ബോളിവുഡിലെ താരറാണിയായി ദീപിക പദുക്കോൺ ജീവിതത്തിലെ സന്തോഷകരമായ കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അമ്മയായ ദീപിക കരിയറിൽ നിന്ന് ഒരു ചെറിയ ഇടവേള എടുത്തിരിക്കുകയാണ്. എന്നാൽ ഇതിനിടയിലും സോഷ്യൽ മീഡിയയിൽ ദീപിക പങ്കുവച്ച ഫോട്ടോകളാണിപ്പോൾ വൈറലാകുന്നത്. സബ്യസാചിയുടെ ഫാഷൻ ഷോയ്ക്ക് എത്തിയപ്പോഴുള്ള ഫോട്ടോകളാണ് ദീപിക പങ്കുവച്ചിരിക്കുന്നത്. തീർത്തും വ്യത്യസ്തമായ ലുക്കിലാണ് താരം ഇത്തവണ എത്തിയതെന്ന് തന്നെ പറയാം. മെറ്റ് ഗാലയിലേതുപോലെയുള്ളൊരു ഫാഷൻ പരീക്ഷണമാണിതെന്നാണ് ആരാധകരുടെ പക്ഷം. അതേസമയം ഈ ലുക്കിൽ ദീപിക റാംബ് വാക്ക് ചെയ്തപ്പോഴുള്ള ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. നടി രേഖയുമായി ദീപികയ്ക്ക് സാമ്യം തോന്നുന്നുവെന്നായിരുന്നു പലരുടെയും അഭിപ്രായം. അതേസമയം ബോളിവുഡിലെ ഏറ്റവും താരമൂല്യമുള്ള നടിയാണ് ദീപിക പദുക്കോൺ. ആഗോള ബ്രാൻഡുകളുടെ പരസ്യത്തിൽ വരെ വരുന്ന മുഖം. അമ്മയായ ശേഷം ദീപികയ്ക്ക് ഈ താരമൂല്യം നിലനിർത്താനാകുമോ എന്ന ചോദ്യം പലർക്കും ഉണ്ടായിരുന്നു. കാരണം നടി ഐശ്വര്യ റായ് അമ്മയായ ശേഷം കരിയറിൽ സജീവമല്ലാതെയായി തീർന്നു. കൂടാതെ അമ്മയായ ശേഷം വണ്ണം വച്ചപ്പോൾ ഐശ്വര്യ റായ്ക്ക് കടുത്ത ബോഡി ഷേമിങ്ങും നേരിടേണ്ടി വന്നു. അതിനാൽ ദീപിക പദുക്കോണിനും ഈ ഗതി വരുമോ എന്നാണ് ആരാധകരുടെ സംശയം. അതേസമയം ഐശ്വര്യയുടെ പ്രൈം ടൈമിലെ കാലഘട്ടമല്ല ഇത്. നടി ആലിയ ഭട്ട് അമ്മയായ ശേഷം മുൻനിര നടിയായി ഇപ്പോഴും തുടരുന്നുണ്ട്. നിലവിൽ ചെറിയ ഇടവേളയാണ് ദീപിക കരിയറിൽ എടുത്തിരിക്കുന്നത്. വൈകാതെ സിനിമകളിലേക്ക് തിരിച്ചെത്തുമെന്നാണ് വിവരം. വീണ്ടും ഹിറ്റുകളുമായി ദീപിക താരമൂല്യം നിലനിർത്തുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷയും.